ഹായ് ഹലോ, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അടുക്കളയിലെ കുഞ്ഞു കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെയാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇന്ന് ചായക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ രാവിലെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയതാണ്. ഞാനിതാ ചോറിനൊക്കെ അരിയിടാൻ വേണ്ടിയിട്ടൊക്കെയുള്ള ഒരു തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയാണ് ഇന്നത്തെ ചായൻ്റെ കടി. അപ്പോൾ നായ്ക്കുട്ടികൾക്കും നല്ല സന്തോഷമാണ് കേട്ടോ ഉണ്ടാവുക ഈ ചപ്പാത്തി ആവണ ദിവസം. അപ്പോൾ എന്തായാലും അവർക്ക് കൊണ്ടുപോകാനുള്ള ചോറൊക്കെ ഇവിടെ റെഡിയായിന് കേട്ടോ. ഇനി ഇത് രണ്ടാമത് ചോറുണ്ടാക്കുകയാണ്. അപ്പോൾ കുറച്ച് ചിക്കൻ കറിയാണ്, ഇന്നലെ രാത്രി വെച്ച ചിക്കൻ കറിയൊക്കെയാണ് ഒന്ന് തിളപ്പിച്ചൊക്കെ വെച്ച് ചൂടാറാൻ വേണ്ടി മേശമേൽ കൊണ്ടുപോയിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനി സാവധാനം ചോറ് വെക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളമൊക്കെ വെച്ചത്. ഇനി അത് തിളച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് അരിയൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ പാപ്പുമോളെ പുന്നാരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് കൊലായിലേക്ക് വന്നതാട്ടോ. പാപ്പു എണീച്ച് കഴിഞ്ഞാൽ പിന്നെ എന്നും ഇത് തന്നെയാണ് പതിവ് കേട്ടോ. പക്ഷെ ഞാനതൊന്നും വീഡിയോയിൽ എടുക്കലില്ല. പിന്നെ എന്നും രാവിലെ അനീഷേട്ടനായിട്ട് എന്നെയായിട്ട് മക്കളായിട്ടൊക്കെ ഈ ഒരു കളിയാണ് കേട്ടോ. രാവിലെ എണീച്ച് കഴിഞ്ഞാൽ പിന്നെ ഓൾക്കിങ്ങനെ ഓളെ നമ്മളിങ്ങനെ പുന്നാരിപ്പിച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കരയും കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും രാവിലെ ഇതൊരു ചടങ്ങായിട്ടാട്ടോ അപ്പോൾ ഉള്ളത്. അപ്പോൾ ആൾ പടിമേലൊക്കെ ഒന്ന് കയറ്റി ഇരുത്തിയിട്ട് ഓളെ ഒന്ന് തൊട്ടുഴിഞ്ഞ് സെറ്റാക്കി കൊടുത്താൽ കുഴപ്പമില്ല കേട്ടോ. കുറേ വർത്താനമൊക്കെ പറയണ ചെവി കൂർപ്പിച്ച് കേൾക്കും. അമ്മേൻ്റെ കുട്ടിയാണോ എന്നൊക്കെ കേട്ടോ ഞാൻ ചോദിക്കണത്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് നമ്മളെ ശ്രദ്ധിച്ചിരിക്കും. അപ്പോൾ ഓൾക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഈ കാര്യമൊക്കെ. ഓളങ്ങനെ ഉഴിഞ്ഞു കൊടുക്കണം, തൊട്ട് കൊടുക്കണം, അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് 2 വയസ്സായിട്ടോ. അപ്പോൾ റോക്കിമോൻ ബാക്കിലെ കൂട്ടിലുണ്ട്. ഓന് പിന്നെ ഇങ്ങനത്തെ പുന്നാരോ കാര്യമൊന്നും ഇല്ല കേട്ടോ. ഓന് എപ്പോഴെങ്കിലും ഒന്ന് പുന്നാരിപ്പിക്കാൻ ചെന്നാൽ തന്നെ ഓന് നമ്മളടുത്തേക്കൊരു എന്താ പറയുക ഒരു ദേഷ്യപ്പെട്ട പോലെയാണ്. എന്നാലും ഒരു പാവാട്ടോ, അതും പാവാണ്. ഇവളും പിന്നെ കുഞ്ഞു മുതലേ ഈ സ്വഭാവമാണ്. ഞങ്ങളെ കയ്യിൽ കിടന്ന് ഇവൾ വളർന്നോണ്ടേ ഇവൾക്ക് ആ ഒരു പുന്നാരം കൂടുതലാണ്. അപ്പോൾ മോൻ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ ഓനെ നോക്കി നിൽക്കുക. ഓൻ ഇടയ്ക്കിടയ്ക്ക് ചിക്കൻ പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഓൾക്കുള്ള ചപ്പാത്തിയും കറിയൊക്കെ അവിടെ കുഴച്ച് ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചതാട്ടോ. അപ്പോഴേക്ക് ഞാനൊന്ന് ചായ കുടിക്കട്ടെ അമ്മേ, എന്നിട്ട് കൊടുക്കാമെന്നും പറഞ്ഞ് നിൽക്കുക. അപ്പം പിന്നെ ഓനെ തിന്നാൻ സമ്മതിക്കാണ്ട് ഓൻ്റെ അടുത്ത് പോയി നിൽക്കുക കേട്ടോ. അപ്പോൾ ഓനെ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കണത് ചപ്പാത്തി തിന്നാതെ ചിക്കൻ മാത്രം എടുത്ത് തിന്നു കേട്ടോ. അങ്ങനത്തെ ഒക്കെ ഒരു സ്വഭാവമാണ് ആൾക്ക്. അപ്പോൾ ഓൽക്കുള്ളത് എന്തായാലും രാവിലെ തന്നെ കൊടുക്കണം, അല്ലെങ്കിൽ ഓൻ കോളേജിൽ പോകാനാകുമ്പോഴേക്കും ഓര് തിന്ന് കഴിയണം, അതാണ്. അപ്പോൾ ഇന്ന് കോളേജൊന്നും ഉണ്ടാവില്ല, ഞങ്ങളൊന്ന് പോയി നോക്കട്ടെ, ഇന്നെന്തോ സമരമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അബി പോയിട്ട് വേഗം വരുമെന്നൊക്കെ പറയുകയാണ്. നന്ദമോളും പോയി നോക്കുന്നുണ്ടമ്മേ, ക്ലാസ്സിലെങ്കിൽ വേഗം വരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ വെള്ളമൊക്കെ തിളച്ചപ്പോൾ ഞാൻ വേഗം അരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അരി ഇട്ട് കൊടുത്തിട്ട് 10 മണിയാകുമ്പോഴേക്കൊക്കെ വെന്ത് കിട്ടിയാൽ വേഗം പണിയൊക്കെ കഴിയാമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. ഇപ്പോൾ 7 മണിയൊക്കെ ആവണതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ ചോറ് നാളേക്ക് അവർക്ക് കൊണ്ടുപോകാനും കൂടി കണക്കാക്കിയിട്ട് അരി ഇടും കേട്ടോ. എന്നിട്ട് ചോറ് ഊറ്റി വെച്ചിട്ട് അവിടെ എടുത്തേക്കും. പിറ്റേന്ന് രാവിലെ ഞാനത് തിളപ്പിച്ചിട്ട് ഓർക്ക് കൊടുക്കും. അങ്ങനെയാണ് ഇപ്പോൾ ചെയ്യണത്. അല്ലാതെ ഈ അരി നമുക്ക് വെന്ത് കിട്ടാൻ പ്രയാസമായതുകൊണ്ടാട്ടോ. അത് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇവിടെ അതാ ചപ്പാത്തിയും ചിക്കൻ കറിയും കൊടുക്കുന്നുണ്ട് കേട്ടോ ഒരു കുട്ടിക്ക് ഒരു ചേച്ചി. അപ്പം കുറച്ച് തിന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു കുറുമ്പാട്ടോ, പിന്നെ തിന്നൂല, വേഗം എണീച്ച് പോകും. വയറ് നിറയണ വരെ നല്ല അച്ചടക്കത്തിൽ മടിയിലൊക്കെ ഇരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ വേഗം ഓടും.
അപ്പോൾ അതിൽ ചിക്കൻ പീസൊക്കെ കഴിഞ്ഞു തുടങ്ങി. അത് കണ്ടപ്പോൾ ഓടിയതാണ്. അപ്പോൾ അനീഷേട്ടൻ അവിടെ ചായ കുടിക്കുന്നുണ്ട് അകത്ത്. അപ്പോൾ അനീഷേട്ടൻ്റെ അടുത്തേക്ക് ഓടിയതാണ്. അപ്പോൾ നന്ദുമോൾ അവിടെ പോയിട്ടൊരു പീസും കൂടി എടുത്തുകൊണ്ട് വന്നപ്പോൾ ഓളെ വൈത്തല തന്നെ അങ്ങോട്ട് പോകുന്നതാട്ടോ. അപ്പോൾ ഓൾ ഇരിക്കാൻ പറഞ്ഞപ്പോൾ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഓൾ എടുക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഓടാൻ നിൽക്കണ ഇതാട്ടോ, അത് അടുത്തേക്ക് വരാതെ പിടിച്ചാളുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഓളൊരു പീസ് ചപ്പാത്തീൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തപ്പോൾ ആൾക്ക് അത് മനസ്സിലായിട്ടോ. അപ്പോൾ അതിനുള്ളത്തെ പീസ് മാത്രം എടുത്ത് തിന്നിട്ട് ചപ്പാത്തി തിന്നൂല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളത്തെ പീസ് എടുത്ത് തിന്നുണ്ടോ, ചപ്പാത്തി അവിടെ നിലത്തിട്ട്. വയറ് നിറഞ്ഞോണ്ടാട്ടോ, അല്ലെങ്കിൽ അതൊക്കെ തിന്നു, അത് കുഴപ്പമില്ല. അവൾക്ക് 2 ചപ്പാത്തി രാവിലെ കൊടുക്കും. ചില ദിവസം രണ്ടെണ്ണം മുഴുവനും തിന്നും, ചില ദിവസം ഒരു ചപ്പാത്തി പോലും തിന്നൂല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. റോക്കി മോന് 3 ചപ്പാത്തിയും കൊടുക്കും, അതാണ് ഇവിടുത്തെ കണക്ക്. അപ്പോൾ രണ്ടാൾക്കും വയറ് നിറച്ച് കൊടുക്കും. ഓൽക്കും കൂടി കണക്കാക്കിയിട്ടാട്ടോ ഞങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ പാത്രത്തിലൊക്കെ തപ്പി നോക്കുക കേട്ടോ. നന്ദു പറഞ്ഞു ഈ പാത്രത്തിൽ തപ്പിക്കോ, ഇതിലെന്താ ഉള്ളത് ചെയ്ത് തിന്നോന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ ആക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനൊരു കുഞ്ഞ് പീസ് കിട്ടിയത് അതും എടുത്ത് തിന്നുകയാണ്. അപ്പോൾ ഓനും മാറ്റിയൊക്കെ റെഡി ആയിന്, അമ്മയും മാറ്റിയൊക്കെ റെഡി ആയിന് കേട്ടോ. ഓന് കോളേജിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആവാണ്. അപ്പോൾ വേഗം എടുത്ത് പടിമിലേക്ക് കയറ്റി വെക്കുക കേട്ടോ. ഇനി ഓളവിടെ വെച്ചാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവിടെ നിന്ന് ഓനെയും ഓളെയൊക്കെ നോക്കി നിൽക്കുകയാണ്. പിന്നെ അമ്മനെ കണ്ടപ്പോൾ അമ്മേൻ്റെ അടുത്തേക്ക് പുന്നാരം കൊഞ്ചി ചെല്ലുക കേട്ടോ. അപ്പോൾ അമ്മയും ഓളെ ഒന്ന് പുന്നാരിപ്പിച്ചൊക്കെ അമ്മയ്ക്ക് പോകാനൊക്കെ ആയി തുടങ്ങിയാണ്. അമ്മയ്ക്ക് ഇന്നൊന്ന് പണിക്ക് പോകണം. അപ്പോൾ ഓനും മാറ്റിക്കൊണ്ട് നിൽക്കുക തന്നെയാണ്. ഓന് 8:10 ബസ്സിന് അമ്മേൻ്റെ കൂടെ തന്നെയാണ് പോവുക. ഓൻ പോണ ബസ്സും അമ്മ പോണ ബസ്സൊക്കെ ഒന്ന് തന്നെയാണ്. അപ്പോൾ അമ്മ അവിടെ ഇരുന്നപ്പോൾ അമ്മേൻ്റെ അടുത്തേക്ക് പോയിട്ട് കിടക്കാൻ പോയതാട്ടോ. അമ്മേൻ്റെ മടിയിലേക്ക് തലയും വെച്ച് കിടക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഓളെ മേലൊരു ഉറുമ്പിനെ കണ്ടപ്പോൾ മോനെ അതൊക്കെ എടുത്ത് ഒഴിവാക്കി കൊടുക്കുക കേട്ടോ. ഭയങ്കര പുന്നാര കുട്ടിയാട്ടോ. കണ്ടോ, എല്ലാവരും പോണ വരെ ഇങ്ങനെ ഒരു മാഞ്ഞാളാട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ കൂട്ടിലേക്ക് അങ്ങോട്ട് ഇടും. പിന്നെ കൂട്ടിൽ കിടന്നുറങ്ങിക്കോളും ആൾ. അപ്പോൾ രാവിലെ എല്ലാവരും വീട്ടിലുണ്ടെങ്കിൽ കൂട്ടിലേക്ക് പോകാൻ കുറച്ച് പ്രയാസമാട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ പാപ്പുമോളെ വീഡിയോ എടുക്കണുണ്ട്. അപ്പം മോനവിടെ വന്നിരുന്നതാട്ടോ. അമ്മ എന്നെ വീഡിയോ എടുത്തോന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓനും പോയി, അമ്മയ്ക്കെ പോയി. പാപ്പുമോളെ കൂട്ടിലാക്കി നന്ദമോള് സ്കൂളിൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോഴേ സ്കൂൾ ഉണ്ടാവുള്ളൂ അമ്മേ, ഞാനിപ്പം ഇങ്ങോട്ട് തന്നെ തിരിച്ച് വരും കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് രണ്ടാളും പോണത്. അപ്പോൾ ടാറ്റയൊക്കെ തന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരമണിക്കൂറിലും കൂടുതൽ നടക്കാനുണ്ട് കേട്ടോ സ്കൂളിലേക്ക്. അപ്പോൾ ആൾ നടന്നു പോകും. താഴേന്നൊക്കെ കൂട്ടുകാരുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഒപ്പരം അങ്ങോട്ട് പോകും. 4-5 കുട്ടികളുണ്ട്. അപ്പോൾ എല്ലാവരും ഒപ്പരം അങ്ങോട്ട് പോകും. അപ്പോൾ അതാ താഴേക്ക് ഇറങ്ങി പോവുന്നുണ്ട് ആൾ. അപ്പോൾ ഇനി എന്തായാലും ഇന്ന് ഉറപ്പില്ല സ്കൂളുണ്ടോയെന്നൊന്നും, എന്തോ സമരമൊക്കെ ഉണ്ട് സംഭവം. അപ്പോഴേക്ക് ഇതാ ഞാൻ വീണ്ടും ചോറൊക്കെ വെന്തോ നോക്കാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. എല്ലാവരും പോയി, ഞാൻ ഒറ്റയ്ക്കായി. ഇനി നന്ദമോളും അഭിയും വരുമോ നോക്കണം. അപ്പോൾ ചോറിന് നല്ലോണം ഒന്ന് കത്തിച്ചൊക്കെ കൊടുത്ത് ചേരിപ്പുളിയൊക്കെയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ അത് സ്ലോയിൽ കിടന്ന് അങ്ങനെ വെന്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ വേഗം ചോറ് വേവുമ്പോഴേക്ക് നമുക്ക് അടിച്ചേരലൊന്ന് കഴിച്ചെടുക്കാമെന്ന് വിചാരിക്കുക കേട്ടോ. കുറച്ച് അടിച്ചേരി ഒന്ന് വൃത്തിയാക്കി ഇടണം, തുടയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് വേഗം ഒന്ന് അടിച്ചേരിയിടാം. കഫക്കെട്ട് മാറാത്തതുകൊണ്ട് തന്നെ തല കുനിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ജോലിയും ചെയ്യാൻ വയ്യ, ഭയങ്കര ബുദ്ധിമുട്ട്, തലയ്ക്ക് ഭയങ്കര വേദനയൊക്കെ ആയിട്ട്. എന്നാലും ഡോക്ടറെ കാട്ടിയത് തന്നെയാണ് കേട്ടോ. എന്നാലും മാറിക്കിട്ടാൻ കുറച്ച് പ്രയാസം ഉണ്ടാവുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാനതിൻ്റെ മരുന്നൊക്കെ കുടിക്കുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല, മാറ്റം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം ആ ഒരു കാര്യങ്ങളും പണികളൊക്കെ പെട്ടെന്ന് കഴിച്ചിട്ടൊന്ന് റെസ്റ്റ് എടുക്കും. അതാണിപ്പോൾ എൻ്റെ ഒരു ശീലം കേട്ടോ. അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. വൈകുന്നേരം വരെയൊന്നും പണി വെച്ച് നിൽക്കണ സ്വഭാവമില്ല. വേഗം പണി കഴിക്കും, എന്നിട്ട് ഇരിക്കും, അല്ലെങ്കിൽ ഒന്ന് റെസ്റ്റ് എടുക്കും, അത്രയൊക്കെ തന്നെ കിടക്കും, അത്ര അങ്ങനെയൊക്കെ തന്നെയാണ്. അല്ലാതെ പണിയെടുത്തോണ്ട് നിൽക്കുക ഒരുപാട് സമയമൊന്നുമില്ല. എനിക്കൊരു സമയമുണ്ട്, അതിൻ്റെ ഉള്ളിൽ ഞാൻ എൻ്റെ എല്ലാ പണികളും തീർക്കും കേട്ടോ. അതാദ്യമേ എനിക്കുള്ളൊരു സ്വഭാവമാണ്. അപ്പോൾ എല്ലാവരും വിചാരിക്കും എന്തിനാ പണി വേഗം തീർത്തിട്ട് കിടക്കാനാണോ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ വിചാരിക്കും. പക്ഷേ അതല്ല കേട്ടോ, ഞാൻ എൻ്റെ പണികൾ വേഗം തീർത്ത് ഒരു ഭാഗത്ത് നിൽക്കുക എന്നുള്ള എനിക്കതൊരു ഭയങ്കര ഒരു ഇതാണ്. അപ്പോൾ ഞാനൊന്ന് വന്ന് കൊലായിലൊക്കെ ഇരുന്നതാട്ടോ. ചോറും വേവാണ്ട്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് കൊലായിലൊക്കെ ഒന്ന് വന്നിരുന്ന് ചോറ് വെന്ത് കഴിഞ്ഞിട്ടേ ഇപ്പോൾ തിരുമ്പാനൊക്കെ പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നനഞ്ഞിട്ട് അടുക്കളയിലേക്ക് കയറി വരിക എന്നൊക്കെ പറയുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ചോറൊക്കെ വെന്ത് അടുക്കളയത്തെ പണികളും അകത്തത്തെ പണികളെല്ലാം കഴിഞ്ഞിട്ടേ ഞാൻ തിരുമ്പി കുളിക്കാൻ അങ്ങോട്ട് ഇറങ്ങുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ തിരുമ്പലും കഴിയും, കുളിയും കഴിഞ്ഞാൽ പിന്നെ എല്ലാ പണിയും കഴിഞ്ഞ് ഫ്രീ ആയില്ലേ. അപ്പോൾ ഞാൻ അതൊക്കെ ആലോചിച്ചും ചിന്തിച്ചും ഇങ്ങനെ ഇരിക്കുക കേട്ടോ. നമുക്ക് ഓരോന്ന് ആലോചിച്ചിരിക്കാൻ ഒരുപാടുണ്ടല്ലോ. അപ്പോൾ കുറച്ച് നേരം ഇരിക്കുമ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലേക്ക് എടുത്തൊന്ന് കണക്കൂട്ടിയിരുന്നാൽ മതി. അപ്പോൾ ഓരോരുത്തരുടെ സ്വഭാവങ്ങളും ഓരോരുത്തരുടെ രീതികളും എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ചിന്തിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. ഞാൻ ഒരാളെ പറ്റി ഒരാൾക്ക് പറയാൻ എളുപ്പം കഴിയുമല്ലോ അല്ലേ, അതൊക്കെ ആലോചിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ചോറൊക്കെ വെന്ത് ചോറൊക്കെ ഒന്ന് ഊറ്റി വെച്ച് കുളിക്കാനുള്ള വെള്ളമൊക്കെ ഒന്ന് അടുപ്പത്തേക്ക് വെച്ചിന്. അപ്പം ആ പണിയും കഴിഞ്ഞിട്ടോ. അപ്പോൾ അത്യാവശ്യം പണിയൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അഡ്ജസ്റ്റ്മെൻ്റ് ആണെന്ന് ഉച്ചയ്ക്ക്. അപ്പോൾ ഒരുപാട് തിരുമ്പാണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് തിരുമ്പി കഴിഞ്ഞ് ചിക്കിടാനൊക്കെ ഇറങ്ങി കഴിഞ്ഞ് ചിക്കിയിട്ട് കുളി കഴിഞ്ഞ് അപ്പോൾ എനിക്കൊരു കുറച്ച് കുഞ്ഞി മുളക് പറിക്കണം കേട്ടോ. ആ മുളക് പറിക്കാന്ന് വെച്ചിട്ട് ഇറങ്ങിയതാണ് ഞാൻ. ഒരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കണമല്ലോ. അപ്പം ചമ്മന്തിയും പുളി ഉള്ളിയിട്ടിട്ട് ചമ്മന്തി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് ചീരാമുളക് പറിക്കാൻ വിചാരിച്ചു. പക്ഷേ പിന്നെ വിചാരിച്ചു വേണ്ട, ഭയങ്കര പച്ചയാണല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ചീരാമുളക് 2-3-4 മരം ഉണ്ട് കേട്ടോ, അതുമ്മലൊക്കെ ഉണ്ടായിണ്. അപ്പോൾ പക്ഷേ അമ്മ പറിച്ചു കൊണ്ടുവച്ച കുറച്ച് പഴുത്ത മുളകുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചമ്മന്തി പൊടിക്കാമെന്ന് വിചാരിച്ചതാട്ടോ. അങ്ങനെ അതുകൊണ്ട് ചമ്മന്തി പൊടിക്കണം, പുളി ഇടണം, കുറച്ച് ഉള്ളി ഇടണം. അങ്ങനെ ഞാൻ ചമ്മന്തിയൊക്കെ പൊടിച്ച് റെഡിയാക്കിട്ടോ. ഇനി ഇത് കൂട്ടി ചോറ് തിന്നണം. പിന്നെ കുറച്ച് ചിക്കൻ കറിയുണ്ട്. അങ്ങനെ ഞാനും മക്കളെല്ലാവരും ചോറൊക്കെ തിന്ന്. അപ്പം പുറത്തേക്ക് വന്നപ്പോൾ ഉച്ചയ്ക്ക് നല്ല വെയിലുണ്ട്. അപ്പോൾ തിരുമ്പിയതൊക്കെ ഒന്നും കൂടി മറച്ചിട്ടൊക്കെ കൊടുക്കണം. വലിയ കാലാവസ്ഥ വളരെ രാവിലെ വളരെ മോശമായിരുന്നു, ഇപ്പോൾ കുറച്ച് അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് ഇനിയും വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബായ്.